ഹായ് ചങ്കുകളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാവോ? നമ്മളൊക്കെ വീട്ടിലൊക്കെ വാളമീൻ മേടിക്കില്ലേ? അപ്പോൾ വാളമീൻ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അവിടെ കാണിച്ചു തരാം. വളരെ എളുപ്പമാണ് വാള കട്ട് ചെയ്യാനെ കൊണ്ട് അത് ക്ലീൻ ചെയ്തെടുക്കാൻ. എല്ലാവരും വിചാരിക്കും ചുണ്ണാമ്പ അത് എത്ര നേരം ഇട്ട് ഉരച്ചാലും അത് പോകുന്നതെന്നൊക്കെ വിചാരിക്കും. അപ്പം വളരെ പെട്ടെന്ന് നമുക്കതിൻ്റെ ചുണ്ണാമ്പ് കളയാൻ പറ്റിയ ഒരു സാധനം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. നമ്മൾ പാത്രം കഴുകാനൊക്കെ മേടിക്കുന്ന ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്. ഇതെടുത്തിട്ട് നമ്മുടെ വാളമീൻ ഇങ്ങനെ അങ്ങോട്ട് നൂത്തിട്ട് അതിൻ്റെ തല തൊട്ട് അതിൻ്റെ ചെവിട് വരെ നല്ല ബലം കൊടുത്ത് നല്ല വൃത്തിയായിട്ട് ഒരു 2-3 തേപ്പ് തേച്ച് കഴിയുമ്പോൾ ഈ തലയും ഒക്കെ അതാണ്ട് ഇങ്ങനെ 2-3 തേപ്പ് തേച്ച് കഴിയുമ്പോൾ നല്ല വൃത്തിയായിട്ട് അതിൻ്റെ ചുണ്ണാമ്പ് ഇളകിപ്പോകും. പിച്ചാത്തിയിട്ട് നമ്മൾ പിടിച്ചോണ്ടിരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ വാളമീൻ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ് വെച്ച് ഉരയ്ക്കുമ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളിതാ ഇങ്ങനെ അടി തൊട്ട് മുടി വരെ തടവി നോക്കണം, തിരിച്ച് മറിച്ചും അല്ലേ. എന്താണെന്നറിയാവോ, ഇതിൻ്റെ ഒരു കുഞ്ഞ് കമ്പി എങ്ങാണോ ഇതിനകത്ത് കുരുങ്ങിപ്പോയാൽ കുഞ്ഞുങ്ങളെ വയറ്റിലോ നമ്മുടെ വയറ്റിലോ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ട് അതും കൂടെ ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, അതും കൂടെ സൂക്ഷിച്ച് വേണം നിങ്ങൾ ഇത് വെച്ച് ഉരയ്ക്കാൻ. എന്നാലും എന്താ കണ്ടല്ലേ, ഞാൻ രണ്ടോ മൂന്നോ പിടിയേ പിടിച്ചിട്ടുള്ളൂ, എൻ്റെ വാള വെളുവെളുവളാ വെളുത്തിരിക്കുന്നു. അപ്പം ഇതുപോലെ ചെയ്യുക. എന്നിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ സൈഡിലെ മുള്ള് കളയണം. ചിലർ പിച്ചാത്തിയും കത്രികയും വെച്ച് അരിയും, പക്ഷെ അങ്ങനെ അരിയുമ്പോൾ എന്താണെന്നറിയാമോ, അതിൻ്റെ സൈഡ് അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ അതിനെക്കാട്ടി ഏറ്റവും എളുപ്പത്തിൽ ഒരു കാര്യം ചേച്ചി പറഞ്ഞുതരാം. അപ്പം ഈ വാള ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, ഈ വാലൊന്ന് നോക്കുക, അതിൽ നിന്ന് നമുക്ക് പിടിക്കാൻ പറ്റുന്ന ചിറക് വരെ നമ്മൾ പിടിക്കുക. എന്നിട്ട് തണ്ട ഇതുപോലെ നമ്മൾ താഴോട്ട് പിടിക്കുക. എൻ്റെ കൈ ഒന്ന് തെറ്റലുണ്ട് കണ്ടല്ലേ, എത്ര നൈസായിട്ടാണ് അത് വരുന്നതെന്ന് കണ്ടോ കണ്ടോ. അപ്പം കത്രികയും വേണ്ട പിച്ചാത്തിയും വേണ്ട, ഇതിൻ്റെ സൈഡിലെ മുള്ള് വരഞ്ഞ് കളയാനെ കൊണ്ട്. അപ്പം അത് ലാസ്റ്റ് ചെല്ലുമ്പോൾ ഒരു ഇച്ചിരി കട്ടിയുള്ളൊരു മുള്ളുണ്ടെങ്കിൽ അത് നമ്മളെ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇനി എൻ്റെ കൈ ഇപ്പം ഇങ്ങനെ തെറ്റിയിരിക്കുന്നത് കൊണ്ട് ഞാനത് ആ പിച്ചാത്തി എടുത്ത് ചെറുതായിട്ടൊന്ന് ഒരു ശകലം മുള്ളേ ഉള്ളൂ. ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ തലയുടെ അവിടെ ചെല്ലുമ്പോൾ തലയ്ക്കല്ലെങ്കിൽ നമുക്ക് തലയ്ക്കല്ലേ കനം, നമ്മുടെയും തലയ്ക്കല്ലേ എല്ലാ ബുദ്ധിയും ആവാഹിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ വാളയുടെ തലയും കടുംപിടുത്തം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ലാസ്റ്റ് സൈഡിൽ ചെല്ലുമ്പോൾ ഒരു ശകലം മുള്ളിരിക്കും. അപ്പോൾ കണ്ടല്ലോ, ആ മുള്ള് നമ്മൾ വിരിഞ്ഞ് കളഞ്ഞപ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി കണ്ടോ മീൻ്റെ. ചെത്തിയാൽ ഈ ഭംഗി വരുമോ? അപ്പോൾ അടുത്തത്, എന്നിട്ട് ഈ മീൻ നമ്മുടെ ഇതിൻ്റെ ചുണ്ട് നമ്മുടെ കയ്യിൽ കൊള്ളാതെ ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്ത് തരണം. അപ്പം എവനേതാ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, കൈയൊന്നും മുറിയരുത്. എന്നിട്ട് നല്ല എൻ്റെ ഒരു മണ്ടൻ പിച്ചാത്തിയെ ചിലപ്പോൾ ഞാൻ ഇത്തിരി കട്ടി പിടിക്കും കണ്ടിക്ക്. നിങ്ങളെയൊക്കെ വീട്ടിൽ നല്ല പിച്ചാത്തി കാണും. അപ്പോൾ അതെടുത്ത് നമ്മൾ ഈ വായുടെ ഈ നടുഭാഗം വെച്ച് ഇതാ ഇങ്ങനെ അങ്ങോട്ട് അരിയണം. അരിഞ്ഞിട്ട് ഒരു ശകലം ബലം പിടിക്കണമെന്ന് വെച്ചാൽ മുറ്റിയ വാളയൊക്കെ ആണെങ്കിൽ അവൻ്റെ പല്ലിന് നല്ല കനമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പിച്ചാത്തിയും വളരെ മോശമാണ്. അതുകൊണ്ട് എന്നാലും വേണ്ടില്ല, എളുപ്പം അത് പോകും. ദാ മുള്ളങ്ങ് അടന്ന് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വെട്ടിക്കൊടുത്താൽ മതി, അതങ്ങ് പൊക്കോളും. അപ്പോൾ ആ പണിയും കഴിഞ്ഞ് അവൻ്റെ തലയിലെ പരിപാടിയും കഴിഞ്ഞ് എന്നിട്ട് ഇവിടെ ഒരു കുടലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കുടൽ നമ്മൾ ഇങ്ങനൊരു പോന്ത് വെച്ച് കൊടുക്കണം. സൈഡിലൊരു ചിറകുണ്ട്, അത് ഇങ്ങനെ തന്നെ നമുക്കങ്ങ് എടുത്ത് കളയാം. ഞാനിങ്ങനെ എടുത്ത് കളയുന്ന കേട്ടോ. എന്നിട്ട് ചിലരാണെങ്കിൽ എന്നിട്ട് ഈ ചെകള ഞാനിത് ഇതും എടുത്ത് കളയും. കാരണം ചിലരാണെങ്കിൽ അതൊക്കെ വറക്കാനിടും, ഒരു ടേസ്റ്റാണ് അതൊക്കെ കടിച്ച് തിന്നാൻ. പണ്ടുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. കണ്ണ് ഞാനങ്ങ് കളയുകയാണ് കേട്ടോ. തൽക്കാലം നമുക്കിപ്പോൾ കണ്ണ് വേണ്ട, മീൻ ധാരാളം ഇരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല കുറച്ച് ദിവസം ഇത്. അപ്പം ഈ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഈ ഓട്ടി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഇതൊക്കെ. അപ്പം ഇതിനകത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അഴുക്കാണ്. അപ്പോൾ ആ അഴുക്ക് നമ്മൾ ഇങ്ങനെ നടുക്കൂടൊന്ന് പോന്തി കഴിയുമ്പോൾ ഇങ്ങനെ നമ്മുടെ കയ്യിലിങ്ങ് പോരും. ഒരുപാട് പാടൊന്നുമില്ല. വാള കാണുമ്പം ഓരോ അറിയാൻ വയ്യാത്ത കൊച്ചു പെൺപിള്ളേർക്കൊക്കെ ഭയങ്കര പാടാണ്, ഇതെങ്ങനെ കട്ട് ചെയ്യും, എനിക്കിതിൻ്റെ ചുണ്ണാമ്പ് കളയാൻ അറിഞ്ഞൂടാ, അല്ലെങ്കിൽ എനിക്കിത് വെട്ടാൻ അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര വഴക്കാണ്. അപ്പം നമ്മളും കുറ്റം പറയാൻ പറ്റില്ല, നമ്മളും ഇങ്ങനെയൊക്കെ തന്നെ ഓരോന്നൊക്കെ കണ്ട് പഠിച്ചതാണ്. അപ്പം ഈ വാളയുടെ അപ്പം അകവും ക്ലീൻ ആയി. പക്ഷേ എന്നിരുന്നാലോ അകം വൃത്തിയായി ക്ലീൻ ആയിട്ടില്ല. എന്താണെന്നോ, ചിലപ്പം നമുക്ക് 2 ദിവസമായ മീനായിരിക്കും കിട്ടുന്നത്, ചിലപ്പം നമുക്ക് അന്ന് പിടിക്കുന്ന ഫ്രഷായ മീൻ കിട്ടി. എന്നിരുന്നാലും അവരെ പിടിക്കുന്ന സമയത്ത്, അവരുടെ ജീവൻ പോകുന്ന സമയത്ത് അവരുടെ ശരീരത്തിലും ഉണ്ട് രക്തയോട്ടമുള്ള ഞരമ്പ്. അപ്പോൾ ആ ഞരമ്പിൽ രക്തം ഓട്ടം അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ആ രക്തം ഈ ഒരു നടുഭാഗത്ത് വന്ന് കട്ടിയായിട്ടങ്ങിരിക്കും. ദേ കണ്ടില്ലേ, ഒരു കറുപ്പ് കളറ് കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചത്ത രക്തം നമ്മൾ അത് ചുരണ്ടി അങ്ങ് മാറ്റണം. അപ്പോഴും നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. 2 ദിവസം പഴകിയ മീനായാലും അത് കറി വയ്ക്കുമ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു നടുക്കുള്ള രക്തം നമ്മൾ ചുരണ്ടി കഴിഞ്ഞ് പഴയ രക്തം ചുരണ്ടി കളയുമ്പോൾ അത് കറിക്കകത്തിട്ടാൽ പഴയ രക്തത്തിൻ്റെ ഒരു ചുവ വരത്തില്ല. അപ്പോൾ നല്ല പിന്നെ രുചി കിട്ടും. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരണോ? ദാ അതും കണ്ടോളൂ. ദാ ഇതേപോലെ ഈ മുള്ളിൻ്റെ ദാ ഈ ഭാഗത്തോട്ട് അങ്ങോട്ട് ഒരു ചിരണ്ട് കൊടുക്കുക. എന്നിട്ട് ദാ ഇങ്ങനെ നൈസാണ് കണ്ടോ, പോരുന്നുണ്ടോ? പിന്നെ വാള വലുതായോണ്ടാണ് എൻ്റെ കൈ ഇരിക്കാതെ ചാടി ചാടി പോകുന്നത്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ അതിൻ്റെ വരിപ്പ് വരെ നീങ്ങും കണ്ടല്ലേ. ദാ ഇതുപോലെ ഈ അഴുക്ക രക്തം ഇതുപോലെ നമ്മളങ്ങ് ചുരണ്ടി കളയണം. അപ്പം നമ്മുടെ വാള അമ്പിളി പോലായി കണ്ട. അതിൻ്റെ അകത്തിരിക്കുന്ന എല്ല് വരെ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ എങ്ങും രക്തം ഉണങ്ങിയിരിക്കുന്നില്ല.
അപ്പോൾ വാളയുടെ ക്ലീനിങ് ഏകദേശം ഞാൻ പറഞ്ഞു തന്നപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും തന്നെയാണ് ഒരു വാള ക്ലീൻ ചെയ്യുന്നത്. എളുപ്പം ക്ലീൻ ചെയ്യാനും പറ്റും, ഒരുപാട് സമയമെടുത്ത് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ വീഡിയോ ഒരുപാട് നിങ്ങളെ കാണിക്കുന്നത് വെച്ചാൽ ഞാൻ കഥകളും കൗശലങ്ങളും പറഞ്ഞ് നിങ്ങളെ കാണിക്കുന്നതുകൊണ്ടാണ് എൻ്റെ വീഡിയോ നീണ്ടു പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ തലഭാഗം പീസാക്കാം. ഏത് വലിപ്പമുള്ളതാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നല്ല പിച്ചാത്തിയാണ്. അപ്പോൾ ഇനി വാള ക്ലീൻ ചെയ്യാൻ അറിഞ്ഞൂടാ എന്ന് ആരും പേടിക്കേണ്ട. വാള കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ എനിക്ക് ക്ലീൻ ചെയ്യാൻ അറിയാം, ഞാനിതാ ക്ലീൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് എടുക്കുക. ഇതുപോലെ അമ്പിളി പോലെ അങ്ങ് ആക്കുക. കണ്ടോ, രണ്ടുപേരുടെയും നടുക്ക് കണ്ടിരിക്കുന്നുണ്ട്, അതിനകത്ത് വല്ല രക്തം ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കണം വാള കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ വീണ്ടും ഞാൻ നിങ്ങളെ ആ വീഡിയോയും കാണിക്കാം. Okay, tata, bye bye.